ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗംഗയുടെയും കാശിയുടെയും വിവാഹത്തിനോടൊപ്പം തന്നെ കിച്ചുവിൻ്റെയും വൈഗയുടെയും വിവാഹം നടത്താനാണ് ഉണ്ണിമാമയും ദേവിയമ്മയും കൂടി അവരുടെ ജാതകം നോക്കിക്കാൻ പോകുന്നുണ്ട്. ജ്യോത്സ്യം പറയുന്നുണ്ട് രണ്ടുപേരുടെയും വിവാഹം ഒരു ദിവസം തന്നെ നടത്താൻ കുഴപ്പമൊന്നുമില്ല, പക്ഷേ കിച്ചുവിനിപ്പം കുറച്ച് ദോഷസമയമാണ്, സൂക്ഷിക്കാൻ പറയണമെന്ന്. ഗംഗ പിന്നെ അമ്പലത്തിൽ വെച്ച് കാശിയെ കാണുന്നുണ്ട്. ഇപ്പം ഗംഗയ്ക്ക് കാശി ഒരുപാട് ഇഷ്ടമാണ്, അതവനോട് തുറന്ന് പറയുന്നുണ്ട്. കാശിയേട്ടൻ എന്നും എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് പറയുമ്പം കാശി വാക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കും. അഞ്ജലി ആണെങ്കിൽ അവളുടെ കാര്യങ്ങളെല്ലാം ഒരു ഫ്രണ്ടിനോട് തുറന്ന് പറയുന്നുണ്ട്. സൂര്യയുടെ ഇപ്പോഴത്തെ സ്വഭാവവും യാമിനി ചിറ്റിയെ മൈഥിലിയൊക്കെ അഞ്ജലി വീട്ടിൽ നിന്ന് ഓടിക്കാൻ ശ്രമിക്കുന്നതും പ്രഭയ്ക്കാണെങ്കിൽ അഞ്ജലി ഓഫീസിൽ പോകുന്ന ഇഷ്ടമില്ല, വീട്ടിലിരിക്കുന്ന ആ താല്പര്യം എന്നുള്ളതുമൊക്കെ. ആ ഫ്രണ്ട് പറയുന്നുണ്ട്, നീ മനുവിൻ്റെ കമ്പനി തന്നെ ജോലി ചെയ്യുന്നുണ്ടല്ലേ ഈ പ്രശ്നം, നീ അവിടെ ജോലി ചെയ്യണ്ട, ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ എം ഡി നമ്മുടെ കോമൺ ഫ്രണ്ട് അല്ലേ, നീ ഒരു ആപ്ലിക്കേഷൻ അയച്ചിട്ട് നിനക്ക് അവിടെ ജോലി കിട്ടും, പിന്നെ കുഴപ്പമില്ലല്ലോ, അവനാണെങ്കിൽ എപ്പോഴും നിന്റെ കാര്യം തിരക്കാറുമുണ്ട്, നിനക്ക് നല്ല ടാലന്റ് ഉള്ളതല്ലേ. കേൾക്കുമ്പോൾ അഞ്ജലിക്കും താല്പര്യം തോന്നും. പക്ഷെ മനുട്ടൻ സമ്മതിക്കുമെന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ ഫ്രണ്ട് പറയുന്നുണ്ട്, നീ എങ്ങനെ മനുവിനെ കൊണ്ട് ഇത് സമ്മതിപ്പിക്കണമെന്ന്. അഞ്ജലി വീട്ടിൽ വന്ന് കാര്യം അവതരിപ്പിക്കുന്നുണ്ട്. ആ സമയം മനുവും പ്രഭയും ജാനിയും ചിത്രയാണ് അവിടെ ഉള്ളത്. കേൾക്കുമ്പോൾ തന്നെ മനു അതിനെ എതിർക്കുന്നുണ്ട്. അഞ്ജലിക്ക് ഇപ്പോൾ ഉള്ള കമ്പനിയിൽ ഒരു ഉത്തരവാദിത്വമുണ്ട്, അതങ്ങനെ ഇട്ടെറിഞ്ഞ് പോവാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞ് ചിത്രയും ജാനിയൊക്കെ മയത്തിൽ അവളോട് സംസാരിക്കുന്നുണ്ട്. മോൾ എന്തിനാ വേറെ ജോലി നോക്കി പോകുന്നത്, നമുക്ക് സ്വന്തമായിട്ട് കമ്പനിയില്ലേ, ഇവിടെ ജോലി ചെയ്താൽ പോരെന്നൊക്കെ. അവള് പറയുന്നുണ്ട്, എന്നാലും എനിക്ക് എൻ്റെതായ താല്പര്യങ്ങളില്ലേന്ന്. മനു പറയുന്നുണ്ട്, അതൊന്നും ഇവിടെ നടക്കത്തില്ല എന്ന്. പ്രഭ പറയുന്നുണ്ട്, അഞ്ജലിക്ക് പണ്ടേ സിഇഒ ആവാൻ താല്പര്യമില്ല, അവളെ അവളുടെ ഇഷ്ടത്തിന് വിട്, അവള് വേറെ ഏതെങ്കിലും ജോലി ചെയ്യട്ടെ എന്ന്. എന്നാൽ ജാനി മയത്തിൽ തന്നെ അഞ്ജലിയോട് പറയും, മോളെ മോള് വേറെ എവിടെയും പോകണ്ട, ഇപ്പോഴത്തെ മനസ്സിൻ്റെ വിഷമം കൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നതാ, മോൾ ഇവിടെ തന്നെ ജോലി ചെയ്താൽ മതി എന്ന് പറയും. ചിത്രയും കൂടി പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, എല്ലാവരുടെയും തീരുമാനം അതാണെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ ചെയ്യാം, പക്ഷെ എനിക്കും ഒരു മനസ്സുണ്ടെന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കണമെന്ന്. മനു പറയും, എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിന്റെ മനസ്സ് എന്താന്നൊക്കെ, പക്ഷെ അതൊന്നും ഈ വീട്ടിൽ നിൽക്കുമ്പം വേണ്ട. ജാനി പറയുന്നുണ്ട്, മനു നീ വേണ്ടാത്തൊന്നും പറയണ്ട, അഞ്ജലി ഈ കമ്പനിയിൽ തന്നെ ജോലി തുടരും, അത് ഞാൻ തരുന്ന വാക്കാ. മനു പറയും, എനിക്കും ഉണ്ട് ഒരു വാക്ക്, എൻ്റെ കമ്പനിയിലെ സിഇഒ അഞ്ജലിയാ, എല്ലാ സ്റ്റാഫിൻ്റെയും കൺട്രോള് അഞ്ജലിയിലാണ് വരുന്നത്, അഞ്ജലി ഈ ജോലിയിൽ നിന്ന് പോവാൻ പാടില്ല, ഇതെൻ്റെ തീരുമാനമാണെന്ന് തന്നെ പറയും. അഞ്ജലി സങ്കടത്തോടെ അകത്തേക്ക് പോകുമ്പോൾ മനു നല്ല ദേഷ്യത്തിലാണ്. പ്രഭ പതിയെ അഞ്ജലിയുടെ പുറകെ ചെല്ലുന്നുണ്ട്. മുത്തശ്ശിയൊക്കെ പറയുന്നുണ്ട് ഈ കാര്യം ഇനി വേണുവൊന്നും അറിയണ്ടെന്ന്. അഞ്ജലി വിഷമിച്ചിരിക്കുമ്പം പ്രഭ ചെന്ന് പറയും, അഞ്ജലി നിന്റെ വിഷമമൊക്കെ എനിക്ക് മനസ്സിലാവും, നിനക്ക് എന്താണോ ഇഷ്ടം നീ അതുപോലെ ചെയ്യണം, നീ എന്തിനാ ബാക്കിയുള്ളവർ പറയുന്നത് കേൾക്കാൻ നിൽക്കുന്നത്? അഞ്ജലി പറയും, പക്ഷെ എൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ബാക്കി എല്ലാവരും കൂടിയല്ലേ. പ്രഭ പറയും, അതിന് സമ്മതിച്ച് കൊടുക്കരുതെന്നാ ഞാൻ പറയുന്നത്, നീ ഈ കമ്പനി തന്നെ തുടരുവാണെങ്കിൽ ബാക്കിയുള്ള കാലം മുഴുവൻ നിനക്ക് മനുവിൻ്റെ അണ്ടറിൽ കഴിയേണ്ടി വരും, ഒരു രൂപ പോലും നിനക്ക് സമ്പാദിക്കാൻ പറ്റില്ല. അഞ്ജലി പറയും, അല്ലെങ്കിലും പണത്തിനോട് എനിക്ക് മോഹം തോന്നിയിട്ടില്ല, അച്ഛൻ എൻ്റെ അക്കൗണ്ടിൽ ഇട്ട് തന്ന പണം ഉണ്ടല്ലോ, എനിക്ക് ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാൻ ഇഷ്ടം, എനിക്ക് കുറേ ഐഡിയാസ് ഉണ്ട് മനുട്ടൻ്റെ പോലെ, അതുപോലെ എനിക്കും ചെയ്യണം. പ്രഭ പറയും, അതാ പറഞ്ഞത്, ഇവിടെ നിന്ന് അതൊന്നും സാധിക്കില്ല, ഞാൻ നിനക്കൊരു ഐഡിയ പറഞ്ഞു തരാം, അതുപോലെ നിനക്ക് ചെയ്യാൻ പറ്റുമോ? എന്താ പ്രഭേച്ചിന്ന് ചോദിക്കുമ്പം പ്രഭ പറയുന്നുണ്ട്, നീ മനുവിൻ്റെ ഓഫീസിലെ ജോലിയൊക്കെ ചെയ്യുന്നതിൽ അലസത കാണിക്കണം, എല്ലാം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതാന്ന് പറയാതെ പറയണം. അഞ്ജലി പറയും, അതിന് എനിക്കതൊന്നും ബുദ്ധിമുട്ടുള്ളതല്ലല്ലോ ചേച്ചി, എനിക്ക് എളുപ്പം അതൊക്കെ ചെയ്യാൻ. പ്രഭ പറയും, അത് തന്നെയാ നിന്റെ കുഴപ്പം, എല്ലാം എളുപ്പമാന്ന് നീ പറഞ്ഞിരിക്കുമ്പം നിന്റെ തലയിൽ തന്നെ എല്ലാം കൊണ്ട് വെച്ച് തരും. പകരം ഞാൻ പറയുന്ന പോലെ കേട്ടാൽ നിനക്ക് നിന്റെ ഇഷ്ടത്തിന് കരിയർ ബിൽഡ് ചെയ്യാൻ സാധിക്കും. പ്രഭേച്ചി എന്താ പറഞ്ഞു വരുന്നതെന്ന് അഞ്ജലി ചോദിക്കുമ്പോൾ പ്രഭ പറയുന്നുണ്ട്, നീ ഓഫീസിലെ ഓരോ ജോലിയിലും അലസത കാണിക്കണം, പതിയെ പതിയെ ഓഫീസിൽ പോവാൻ മടിയാവണം, അവസാനം പോവാതിരിക്കണം. ലാസ്റ്റ് മനു തന്നെ നിനക്കിഷ്ടമുള്ള പ്രൊഫഷനിലേക്ക് നിന്നെ പറഞ്ഞു വിടും. നിനക്ക് എന്തിനും സപ്പോർട്ടായിട്ട് ഞാനും ഉണ്ടാവും, നീ തന്നെ ചിന്തിക്കുക എന്താ വേണ്ടതെന്ന്. അതും പറഞ്ഞ് പ്രഭ അങ്ങ് പോകും. പ്രഭയുടെ മനസ്സിൽ അഞ്ജലി ആ വീട്ടിൽ നിന്ന് തന്നെ എങ്ങനെയും പറഞ്ഞു വിടണമെന്നാണ്. അഞ്ജലി പ്രഭ പറഞ്ഞതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അഞ്ജലി എത്ര പാവമായിട്ടാണ് പ്രഭ പറയുന്നതെല്ലാം കേട്ടോണ്ടിരുന്നത്. അവൾ കുറച്ചു മുമ്പേ കൂട്ടുകാരിയോട് തന്നെ പറഞ്ഞു, പ്രഭേച്ചിക്കൊന്നും ഇഷ്ടമില്ല അവൾ ആ വീട്ടിൽ നിൽക്കുന്നത്, ജോലി ചെയ്യുന്നതെന്നൊക്കെ. മാത്രമല്ല ആ വീട്ടിൽ നിന്ന് ഓഫീസിൽ നിന്നൊക്കെ അഞ്ജലിയെ മാറ്റാൻ വേണ്ടി പ്രഭ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അഞ്ജലിക്ക് വ്യക്തമായിട്ട് അറിയാം. ആദ്യമൊക്കെ കാണിച്ചപ്പോൾ അഞ്ജലി ഭയങ്കര ബുദ്ധിമതിയാണ്, എല്ലാം നോക്കി കൈകാര്യം ചെയ്യുന്നു എന്നൊക്കെയാണല്ലോ പറഞ്ഞത്. എന്നിട്ടും പ്രഭ ഈ പറയുന്നതെല്ലാം അവളെ അവിടുന്ന് ഓടിക്കാൻ ആന്നുള്ളത് മാത്രം അവൾ മനസ്സിലാക്കുന്നില്ല. മുമ്പെങ്ങും തോന്നാത്ത പോലെ ഇപ്പം വീണയ്ക്കും തോന്നുന്നുണ്ട് അഞ്ജലിയെ അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജോലിയൊക്കെ ആയിട്ട് കല്യാണം കഴിപ്പിച്ചാൽ മതിയായിരുന്നു എന്ന്. വേണു ചോദിക്കുന്നുണ്ട്, ഇപ്പം താനെന്തിനാ അങ്ങനെ ചിന്തിക്കുന്നത്? മനുവിൻ്റെ കമ്പനി നോക്കുന്നതിന് അഞ്ജലിയല്ലേ, അഞ്ജലിക്ക് അവിടെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാന്നും പറഞ്ഞ് വീണയെ സമാധാനിപ്പിക്കുന്നുണ്ട്. അഞ്ജലി ഒറ്റയ്ക്ക് നിൽക്കുന്ന കണ്ട് സൂര്യ അവളോട് സംസാരിക്കാൻ ചെല്ലുന്നുണ്ട്. അഞ്ജലി പറയുന്നുണ്ട്, എന്നോട് ഒറ്റയ്ക്ക് സംസാരിക്കേണ്ട, എല്ലാവരും കൂടി ഉള്ളപ്പം മാത്രം സംസാരിച്ചാൽ മതിയെന്ന്. സൂര്യ പറയും, അത് നിനക്ക് തന്നെ ബുദ്ധിമുട്ടാവും അഞ്ജലി, ഒരിക്കൽ നമ്മൾ പ്രണയിച്ച കാര്യമൊക്കെ എനിക്ക് പറയേണ്ടി വരും. അഞ്ജലി പറയും, ശരി വേണ്ട, പക്ഷെ മനൂട്ടനുള്ളപ്പോൾ എന്നോട് സംസാരിക്കാലോ, മനൂട്ടൻ അറിയാത്ത ഒന്നും എൻ്റെ ജീവിതത്തിലില്ല. അഞ്ജലി ഇവിടുന്ന് പോകാൻ തുടങ്ങുമ്പം സൂര്യ അവളുടെ കൈ പിടിച്ച് നിർത്തും. അഞ്ജലിക്ക് ദേഷ്യം വരുന്നുണ്ട്. ആ സമയം യാമിനി അങ്ങോട്ട് വരും. സൂര്യ അഞ്ജലിയുടെ കൈ പിടിച്ച് സംസാരിക്കുന്നത് കണ്ട് സംശയത്തോടെയാണ് യാമിനി അവരെ നോക്കുന്നത്. വേഗം തന്നെ അഞ്ജലി സൂര്യയുടെ കയ്യിൽ നിന്ന് കൈ വിടിയിക്കും. ചുറ്റും നോക്കുന്നുണ്ട് ആരേലും കണ്ടോന്ന്. ആ സമയം കൊണ്ട് യാമിനി അവിടെ മറഞ്ഞു നിൽക്കും അവർ സംസാരിക്കുന്നത് കേൾക്കാൻ വേണ്ടി. അഞ്ജലി പറയുന്നുണ്ട്, എന്നെ തൊട്ടുള്ള സംസാരമൊന്നും വേണ്ടാന്ന്. സൂര്യ പറയും, ശരി ഞാൻ തൊടുന്നില്ല, പക്ഷേ എനിക്ക് പറയാനുള്ളത് നീ കേൾക്കണം. നിനക്ക് നിൻ്റേതായ കഴിവുകളുണ്ട്, അത് നീ മനുവിൻ്റെ ഓഫീസിൽ ജോലി ചെയ്ത് ഇല്ലാതാക്കരുത്. നീ അവിടെ എത്ര കഷ്ടപ്പെട്ട് ജോലി ചെയ്തെന്ന് പറഞ്ഞാലും ക്രെഡിറ്റ് മുഴുവൻ മനുവിനെ പോകത്തുള്ളൂ. അഞ്ജലി പറയും, ഞാൻ ജോലി ചെയ്യുന്നതിൻ്റെ ക്രെഡിറ്റ് എൻ്റെ ഭർത്താവിന് പോകുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. സൂര്യ പറയും, അതായിക്കോട്ടെ, പക്ഷെ നിന്നെ അംഗീകരിക്കാത്ത ഒരാൾക്ക് ആ ക്രെഡിറ്റുകളെല്ലാം കൊടുക്കണോ? നിനക്ക് ആർട്ടിലും ഡിസൈനിങ്ങിലും ഒക്കെ നല്ല കഴിവുണ്ടെന്ന് എനിക്കറിയാം, നീ അതുമായിട്ട് മുന്നോട്ട് പോകണം അഞ്ജലി, നിന്റെ കഴിവുകളെ നീ ഇല്ലാതാക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ, നീ ശരിക്കും ഒന്ന് ആലോചിക്കുന്നും പറഞ്ഞ് സൂര്യ അവിടുന്ന് പോകും. സൂര്യ കാണാതിരിക്കാൻ യാമിനി അവിടുന്ന് മാറി നിൽക്കുന്നുണ്ട്. സൂര്യ യാമിനിയും കടന്നു പോയി കഴിയുമ്പോൾ യാമിനിക്ക് പല സംശയങ്ങളും തോന്നും അഞ്ജലിയും സൂര്യയും തമ്മിലുള്ള ബന്ധത്തിനെ പറ്റിയൊക്കെ. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. മിക്കപ്പോഴും അഞ്ജലി ആ ഓഫീസിൽ നിന്ന് ഇറങ്ങാനുള്ള താല്പര്യം ഇപ്പം കാണിക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം മുതലെടുക്കാൻ വേണ്ടി യാമിനിയൊക്കെ ശ്രമിക്കുമായിരിക്കും. അഞ്ജലിക്ക് പകരം യാമിനിയോ മൈഥിലിയോ എല്ലാം ആ സ്ഥാനത്തേക്ക് വരാൻ വേണ്ടി.